രാജീവനേത്ര മുകുന്ദ ജയ ജയ രാജശിഖാമണേ സീതാപതേ ജയ. രാവണൻ തന്നെ സോദരൻ ഞാൻ തവ സേവാർത്ഥമായി വിടകൊണ്ടേൻ ദയാനിധേ.
നോക്കൂ നോക്കൂ, ആയുധധാരിയായ ഒരു രാക്ഷസൻ. ഒരാളല്ല, വേറെയും 4 പേർ. ഇവർ നമ്മെ ലക്ഷ്യം വെച്ചാണ് വന്നിട്ടുള്ളത്. നമ്മെ വധിക്കാനായി രാവണൻ അയച്ചത് തന്നെയായിരിക്കണം.
നോക്കട്ടെ, അവരുടെ ഉദ്ദേശം എന്തെന്ന് അറിയട്ടെ. ആരാ?
ദുഷ്കർമ്മങ്ങളാൽ ഖ്യാതി നേടിയ ഒരു രാക്ഷസ രാജനുണ്ട്, രാവണൻ. അദ്ദേഹത്തിന്റെ അനുജനാണ് വിഭീഷണൻ. സീതാദേവിയെ ശ്രീരാമചന്ദ്ര പ്രഭുവിന് മടക്കി നൽകണമെന്ന് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. ആ ആവശ്യം അദ്ദേഹം നിരസിച്ചു. വെറുമൊരു ഭൃത്യനെ പോലെ എന്നെ അപമാനിച്ച് പുറത്താക്കി. നിരാലംബനാണെന്ന് ഞാൻ. ലോകത്തിനാകെ അവലംബമായ ശ്രീരാമചന്ദ്ര പ്രഭുവിനോട് അഭയം യാചിച്ച് വന്നതാണ് ഞാൻ.
അങ്ങ് വിശ്രമിച്ചാലും നമ്മൾ ആലോചിക്കട്ടെ.
ആരാ? എന്താ?
രാവണന്റെ അനുജനാണ് വിഭീഷണൻ. അങ്ങയോട് അഭയം യാചിച്ച് വന്നിരിക്കുന്നു.
എവിടെ? വരാൻ പറയൂ.
പക്ഷേ പ്രഭു, എനിക്ക് അയാളെ വിശ്വസിക്കാൻ തോന്നുന്നില്ല. ജന്മം കൊണ്ട് രാക്ഷസൻ, പിന്നെ രാവണാനുജനും നമ്മെ ചതിക്കാൻ വന്നതായിയാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് മൂങ്ങക്കൂട്ടിൽ കയറിക്കൂടിയ കാക്കയെ പോലെ നമ്മെ ചതിച്ചു കൊല്ലാൻ രാവണൻ അയച്ചത് തന്നെയായിരിക്കണം.
സുഗ്രീവന്റെ വാക്കുകൾ കേട്ടില്ലേ വായുപുത്ര? അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
പ്രഭോ, എനിക്ക് മറ്റൊരു അഭിപ്രായമാണുള്ളത്. വിഭീഷണന്റെ ഈ വരവ് യുക്തമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരാളിൽ നിന്ന് രക്ഷപ്പെട്ട് മറ്റൊരാളിലേക്ക് അഭയം പ്രാപിക്കുമ്പോൾ ഇരുവരിലെയും നന്മയും തിന്മയും ആലോചിക്കും. രാവണന്റെ ഈ ദുഷ്ടത കണ്ടിട്ടാണ് വിഭീഷകൻ ഇങ്ങോട്ട് വന്നത്. അദ്ദേഹം അങ്ങയിലുള്ള ശ്രേഷ്ഠതയും നന്മയും തിരിച്ചറിയുന്നു. ഇനി അങ്ങു ചിന്തിച്ചാലും.
നല്ലത്. മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞത് ഏറ്റവും ഉത്തമം. വിഭീഷണൻ ദുഷ്ടനോ ശിഷ്ടനോ എന്നാലോചിക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. എന്നിൽ അഭയം തേടുന്നവൻ ആരായാലും ദുഷ്ടനോ ശിഷ്ടനോ ഞാൻ അയാളെ കൈവിടുകയില്ല. അതിലുള്ള ഭവിഷ്യത്തുകൾ പിന്നീട്.
ശരിയാണ് പ്രഭോ. സ്വസഹോദരനും കൂടി തള്ളിക്കളയുന്ന ഒരുവനെ ആശ്രയം നൽകി സ്വീകരിക്കുന്നത് ഉചിതമാണ്. പക്ഷേ
സുഗ്രീവ, അങ്ങ് പറഞ്ഞതാണ് ഉചിതമായ വാക്കുകൾ. ഉചിതമായ വാക്കുകൾ പറയണമെങ്കിൽ ഒന്നുകിൽ ശാസ്ത്രം പഠിക്കണം, അല്ലെങ്കിൽ അഭിജ്ഞന്മാരായ വൃദ്ധജനങ്ങളെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്നതിലൂടെ അവരുടെ അറിവ് കൈമാറിക്കിട്ടി നമ്മുടെ അറിവിന് ആഴവും അടിയുറപ്പും കൂടും.
പക്ഷെ ജ്യേഷ്ഠ, രാക്ഷസന്മാർ മായാവികളാണ്. ആ മായപ്രഭാവത്തിൽ നിന്ന് വിഭീഷണന് അന്യനായിരിക്കാൻ സാധ്യമല്ല. അപ്പോൾ വിഭീഷണന്റെ ഈ വരവ് നമ്മെ ചതിക്കാനുള്ള രാവണന്റെ തന്ത്രമല്ലെന്ന് ഉറപ്പിക്കാനാവുമോ?
അങ്ങനെ ഭയക്കേണ്ട ഒരാവശ്യവുമില്ല അനുജ. നീ അദ്ദേഹത്തിന്റെ ശബ്ദം ശ്രദ്ധിച്ചോ? വളരെ ഉച്ചത്തിലുള്ളതാണത്. അത് ഭയരഹിതരുടെ സൂചനയാണ്. ചതി ഉള്ളിൽ കരുതി വരുന്ന ഒരുവന് ഒരിക്കലും ഭയരഹിതനായിരിക്കുവാൻ കഴിയില്ല.
അതൊക്കെ അവന്റെ മായാപ്രയോഗങ്ങളെല്ലാം ആര് കണ്ടു? അവനെ വധിക്കുന്നതാണ് ഉചിതമെന്ന് എനിക്ക് തോന്നുന്നു.
സുഗ്രീവ, വിഭീഷണൻ ദുഷ്ടനോ ശിഷ്ടനോ ആയിരിക്കട്ടെ, അതോ നമ്മെ നശിപ്പിക്കാനായി വ്രതം നോറ്റി വരുന്നവനുമായിരിക്കട്ടെ, അവന് നമ്മെ ഉപദ്രവിക്കാൻ കഴിയില്ല. അഭയം തേടി വരുന്ന ഒരാൾക്ക് മൗഢ്യം കൊണ്ടോ ഭയം കൊണ്ടോ അഭയം നൽകാതിരുന്നാൽ അത് നിന്ദ്യമാണ്, പാപമാണ്. അങ്ങനെ അഭയവും ശരണവും കിട്ടാതെ അഭയാർത്ഥി നശിച്ചു പോയാൽ അഭയാർത്ഥിക്ക് അഭയം നൽകാത്തവന്റെ സകല പുണ്യങ്ങളും ലഭിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിന് ശരണം നൽകി കഴിഞ്ഞു. എവിടെ വിഭീഷണനോട് വരാൻ പറയൂ.
അങ്ങനെയാകട്ടെ പ്രഭോ.
മഹാപ്രഭു, ജ്യേഷ്ഠനാൽ തിരസ്കൃതനായ വിഭീഷണൻ അങ്ങയോട് അഭയം യാചിക്കുന്നു. രാക്ഷസ നിഗ്രഹത്തിലും ലങ്കാവിജയത്തിലും യഥാശക്തി ഞാൻ അങ്ങയെ സഹായിക്കും.
ഇത് ധർമ്മരക്ഷയ്ക്കായുള്ള സഖ്യമാണ്.